അസ്സലാമു അലൈക്കും. എന്താണെന്ന് നബിദിനത്തിന് എന്താ പറയാ?
മീലാദുൻ നബി.
ആ, മീലാദുൻ നബിയുടെ ലീവ് ആസ്വദിക്കുന്ന ഒരു കൂട്ടം പ്രവാസി യുവാക്കളെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ പോയി. അപ്പോ ഇന്ന് നബിദിനായിട്ട് നമ്മൾ 10 മണി വരെ കിടന്നുറങ്ങി. ഇപ്പൊ നീച്ച് ജുമാ പരിപാടികളായി പോവുകയാണ്. 10,
10 മതിയോ? 11, 11:30 വരെ.
11, 11:30 വരെ ആയിക്കണ്. ഇപ്പൊ ജുമാക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. സോ ഈ വ്ലോഗ് ഇവിടെ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് ഇടുകയാണ്. ഇന്ന് ഇനി എന്തൊക്കെ പരിപാടി ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. വരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെ പരിപാടികൾ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. സോ നമ്മളെ കൂടെ ഇന്ന് വിശിഷ്ട അതിഥികളായിട്ടുള്ളത് റാഷിദ് ഖാ ഫ്രം ഫ്രം കണ്ണൂർ.
കണ്ണൂർ.
പിന്നെ നമ്മളെ all in all Shebi from Thalassery.
Thalassery.
പിന്നെ ഒരാൾ ഫ്രണ്ടിൽ പോകുന്നുണ്ട് കോട നമ്മളെ ലീഡ് ചെയ്യുന്ന. അപ്പോ എന്തായാലും ഇൻഷാല്ല പള്ളിയിൽ പോയി നിസ്കരിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഷെബി, കാണാം.
കാണാം.
പ്രധാനപ്പെട്ട ഒരാൾ വരുന്നുണ്ട്, all the way from Saudi. കണ്ണു മൂക്കില്ലാത്ത വരവാലോ. ഏയ് ഏയ്, എന്താണ് ചൂടണേ? ഏയ് ഏയ്, എന്താണ്? ആയി പോയി. ആള് നിക്കണില്ല, ചെക്കൻ വീടെടുക്കാലോ. ഏയ്, എന്താണത് അടുത്തത്? ഓഹോയ് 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 ഹോയ്.
നിലത്ത് നിലത്താണ്. ദൈവമുണ്ടല്ലോ.
അങ്ങനെ എല്ലാരും എത്തി. ചെങ്ങായി എന്നാൽ ഫുള്ള് ദുൽമാട്ടോ. മിസ്റ്റർ ദുൽ പരിചയപ്പെടുത്തി. എന്റെ വ്ളോഗാണ്, എളിയ വ്ളോഗ്. പേര് പറ. പറയുന്നു, പറയ് പറയ് ഇങ്ങള്.
ലീഗൽ കൺസൾട്ടന്റ് ആണ്, വക്കീലാണ്.
എന്താ ഇയാള് മടിയാട്ടോ. പറ.
ഫാരിസ്.
ഫാരിസ് എന്ത് ചെയ്യുന്നു? എല്ലാം ചെയ്യുന്നു.
എന്തും ചെയ്യും.
അപ്പൊ നമ്മളെ പള്ളിയതാ വിദൂരതയിൽ.
6.5 hours later.
നമ്മൾ ഓണം പരിപാടിക്ക് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു.
ചിരിക്കടി ചിങ്കാരി.
കട്ട് ചെയ്യുന്നത് അൻസാർ,
അൻസർ ഫ്രം മംഗലാപുരം.
മംഗലാപുരം അൻസാർ.
മംഗലാപുരം അൻസാർ.
വെറുതെ ഫോൺ നോക്കിയിരിക്കുന്നവർ ചിലവരുണ്ട്. ഇവിടെ നമുക്കൊന്നും പറയാനില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് ക്യാമറ തിരിക്കുന്നു. മെയിൻ ഷെഫ്
എനിക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഹെഡ്സെറ്റ് ത്രൂ ആണ് ഷെഫിനുള്ള കാര്യങ്ങൾ എത്തുന്നത്. കോപ്പിറൈറ്റ് അടിക്കും, കോപ്പിറൈറ്റ് അടിക്കും.
റിമോട്ട്.
പാട്ടിടല്ലേ? സോ ചെക്കന് പാട്ടിടണോ? സോ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. സോ നമ്മുടെ കട്ടിങ്സ് പരിപാടി എന്താ മുന്നോട്ട് പോകണേന്ന് പറയാ, പുരോഗമിക്കുന്നു, പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു.
പുരോഗമിക്കും.
ഞാൻ നിന്റെ സ്റ്റോറീസ് കുറെ കേട്ടിട്ടുണ്ടാ.
ഒരു സ്ഥലത്ത് തൊലി കളയുന്ന അൻസർ, മറ്റു സ്ഥലത്ത് കട്ടിങ് അറിയാതെ കട്ടിങ് അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ഷെബി. അവൻ വെള്ള ഷർട്ടിട്ട് പെരുന്നാൾക്ക് പോണ, പെരുന്നാസ്കാരത്തിന് പോണ അവന്റെ കട്ടിങ്.
കുപ്പിക്കാ ഇത് മതിയാ?
എടാ, ഞാനും എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
എല്ലാരും തൊലി എടുത്താലും പിന്നെ.
എടാ ഷെഫി, ഞാൻ കട്ട് ചെയ്യാം.
കട്ടിങ് ഒരുത്താൻ, കട്ടിങ് അത് വീഡിയോ എടുത്തിട്ട് വൈറലാവാൻ വേണ്ടി വേറെ ഒരുത്താൻ, വെള്ള ഷർട്ട് ഇട്ട് കട്ട് ചെയ്യാൻ വേണ്ടി വന്ന് സെബി വേറെ ഒരുത്താൻ,
ഇതെന്താ?
പെരുന്നാൾ നമസ്കാരത്തിന് വന്നായി.
എന്തൊക്കെയോ നടക്കുന്നു.
അതെടുത്തോ?
ഞാൻ പറയുമ്പോഴേ സ്റ്റാൻഡൊക്കെ എടുത്ത് കട്ട് ചെയ്ത് സെറ്റ് ആക്കിയിട്ട് വരാം.
തീരില്ലെന്നുള്ള സങ്കടം കൊണ്ട് ഒരുത്തൻ.
ഇനി ആൾക്കാർ വരാണ്ട്, ഇപ്പൊ വരാം. ക്യാമറയും ക്യാമറയും കിസ്.
കുറച്ച് വെള്ളം കൊടുക്കായിരുന്നോ കട്ട് ചെയ്യുന്നതിന് മുന്നേ?
എന്തൊരു മട്ടനാണ്.
ഒന്നിറക്കാം.
അപ്പോ നമ്മൾ ഓണസദ്യന്റെ ഒരു മെയിൻ ഭാഗമായിട്ടുള്ള വെള്ളരി ഞാനാണ് കട്ട് ചെയ്തിട്ടുള്ളത്.
ആ കുരുവാടാൻ ആരെങ്കിലും വരുമോ?
സിഗരറ്റ് പണിയെടുക്കണ്ട, നിർത്തിപ്പോ.
ബാക്കിയുള്ളവര് നല്ല രീതിക്ക് പണിയെടുക്കാൻ സപ്പോർട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പാട്ടിട്ട് അവരെ ഗാനത്തിലൂടെ ആസ്വാദകരമാക്കിയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് ആദ്യം പറയുന്നത് മിസ്റ്റർ മാഹി ഫ്രം മാഹി.
ഷെഫ്, എന്താണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്? നാളെ നമ്മൾ എത്ര ഐറ്റംസ് ഉണ്ട്?
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പ്രൊഫഷണലിസം കാട്ടി കേട്ടോ. അപ്പൊ ഒരാള് ആ സോ ഇതെന്താ ചെയ്യാ, ഇറച്ചി വെട്ടാൻ പോവേ.
എങ്ങനെയാടാ ഇതാണ് ഉദ്ദേശിച്ചത്. ഇത് അതൊക്കെ വേണോ? നീ എന്തറിഞ്ഞിട്ടാ?
കടക്കനെ കടക്കനെ കേക്കാന്.
ഇങ്ങനെയാണ് ചോദിച്ചാ.
അതൊന്നും അറിയില്ല, അതിപ്പം വീഡിയോ എടുക്കണ്ടേ?
ആ മാ ഇക്കാ, ഷെഫിക്ക, ഇതെങ്ങനെ?
ഇതിങ്ങനെയാണോ?
ചെറുതാക്കുക, അത്രേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് പിന്നെ ഇതെന്താ സംശയം ചോദിക്കുള്ളൂ.
സോ ഗൈസ്, നമ്മൾ നല്ല രീതിക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു എന്താ പറയാ, വീട് വിട്ട് പ്രവാസ ജീവിതത്തിൽ ആദ്യത്തെ ഓണം എന്റെതോ.
എന്റേത് തന്നെ, നീ പറഞ്ഞത് തന്നെ.
നീ പറഞ്ഞത്
നീ എന്താ പറഞ്ഞ അതന്നെ. അപ്പൊ എന്തായാലും ഫസ്റ്റ് ഓണാണ്.
ചേട്ടൻ പറയുന്ന പോലെ.
സോ നമുക്ക് ഓണസദ്യയൊക്കെ ഉണ്ടാക്കി നാളെ ഇൻഷാല്ലാ വൈബാക്കണം. പണിയുണ്ട്, അതാണ് ഇന്ത്യയും ഇവന്റെയും ഒക്കെ ഒരു പ്രശ്നം.
എന്ത്
പണിയുണ്ട്, രാവിലെ പോണം.
നാളെ രാവിലെ പോവാം.
പണിന്റെ ഇടയിൽ ഇൻഷാല്ല വന്നിട്ട് നമുക്ക് സെറ്റാക്കാം.
വീഡിയോ എടുത്തപ്പോ പുലിയിൽ കട്ട് ചെയ്ത്, ഇത് വീഡിയോക്ക് പുലിയിൽ കട്ട് ചെയ്താ അതെടുക്കരുത്.
എന്താ ചതക്ക് അൺകട്ടായിട്ട് ഇടാം നമുക്ക് എന്തായാലും ഇൻഷാല്ല. സോ കുറച്ച് ആൾക്കാരും കൂടെ വരാണ്ട്, ഒരു ഫ്ലോ കൊണ്ട് കിട്ടുന്നില്ല.
ഇത് വീഡിയോക്ക് വേണ്ടി കട്ട് ചെയ്താ വലിപ്പം കൂടി പോയി.
അത് കിട്ടിക്കഴിഞ്ഞാൽ വരാം.
അത്രക്കൊക്കെ വേണം മുസ്തഖീർ.
അതിന്റെ ഇത് വേണ്ട.
എരിശ്ശേരി.
എരി ശരി
എലിശ്ശേരി,
ശരിയടാ.
എരി ശരി എരി ശരി.
എരിശ്ശേരി,
ആ വേറെ
എരുസെറി, പുളിസെറി.
പൈനാപ്പിൾ കിച്ചടി, സാമ്പാർ, ബീട്രൂട്ട് കിച്ചടി, പാലാട പായസം.
ആര്?
പാലാട പായസം, പാലട സ്പെഷ്യൽ ന്യൂ പായസം, പരിപ്പ്
ആ പലാട പായസം. ഓക്കെ.
ഇത് രണ്ട് കഷ്ണം.
പ്രഥമൻ, പ്രഥമനാ, മോರು, രസം, നെയ്.
ആ പരിപ്പ് പ്രഥമൻ, മോറു, രസം, നെയ്യോ?
ഈ വലിപ്പം.
എടാ വെള്ളം വെള്ളം അടക്കം എന്താടാ?
നെയ്യ് അതല്ല.
വാട്ടർ, ഉപ്പ്.
വീതി ഇത്ര വേണ്ട, അതാ ഞാൻ പറഞ്ഞത്.
ഉപ്പ് അത് 32 ഐറ്റം ഇല്ല കേട്ടോ.
പിന്നെന്താ?
ആ സ്ലിം ഈ വീതി ഇത് നടുവ് അല്ലേ?
സോ ഇതാണ് നമ്മളെ മെനു. ടോട്ടൽ എത്ര?
32.
32 ഐറ്റംസ് ആണ് നമ്മളെ ഷെഫ് പറഞ്ഞിട്ടുള്ളത്.
നിങ്ങൾ എന്തെന്നാണ്?
അപ്പൊ ഇതിപ്പോ ഞാൻ കട്ട് ചെയ്ത്.
എന്താണത്? അവിയൽ, മാങ്ങച്ചാർ.
മാങ്ങാച്ചാറുണ്ടോ അവിടെ?
ആ, അതുണ്ടാവും, അതൊക്കെ വേണ്ട. സോ നമ്മളെ പരിപാടിയുടെ മെയിൻ റാഫത്ത് ബായ് ഫ്രം ചമ്രവട്ടം എത്തിയിട്ടുണ്ട്.
അനക്ക് തന്നെ മുപ്പറാളും ചെയ്ത്,
ആ വെള്ളരി അങ്ങനെ തന്നെ കേട്ടോ.
തന്നെ മുപ്പറാളും ചെയ്ത്.
എന്താ ഞാൻ ചോദിക്കാം?
കട്ടിംഗ് ഒക്കെ ഏറെക്കുറെ പുരോഗതിയായിക്കൊണ്ടിരിക്കുന്നു.
തന്നെ പറഞ്ഞ ഞാൻ അങ്ങനെ പറഞ്ഞു. അത് ഒരു നാല് പീസാക്കണം. അപ്പൊ
അമരെന്താ ഉണ്ടാക്കണേ? എന്നോട് ആര് കാക്കി പോയതാ? ആ, ഞാൻ വിചാരിച്ചു അനക്കൊണ്ടാണല്ലോ ഉണ്ടാക്കിയത്.
ഇതോ?
ഇതെന്തിനുള്ള?
അള്ളാക്കറി എന്തിനുള്ള?
ഇവിടെ എന്തിപ്പോ ആയതൊന്നുമില്ല. സോ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഫ്രിഡ്ജ് നിറയെ നാളെ ഓണപ്പരിപാടിക്കുള്ള സാധനങ്ങളാണ്. ഓഹോയ് ഓഹോയ്. ആരെ?
ബീൻസിന്റെ തൊലി.
എടാ പൊന്ന് മോനെ, നീ പറയിപ്പിക്കടാ. ബീൻസിന്റെ തൊലിയോ? എടാ, അങ്ങനെ ചെയ്യലടാ. കട്ടിങ് ബീൻസ് ഡയറക്റ്റ് കട്ട് ചെയ്യല്ലേ?
ഇതൊക്കെ വലുതായിരുന്നു.
ഞങ്ങളിങ്ങനെ കിടക്കും.
ഞങ്ങളെ എവിടുത്തെ? കന്നഡ പറയ്.
ഒന്നുമില്ല.
കന്നഡയിൽ ഒരു ഓണാശംസകൾ പറഞ്ഞ.
നത്തിങ് മാൻ, നത്തിങ്.
എന്റെ എല്ലാ മലയാളി സുഹൃത്തുക്കൾക്കും ഓണാശംസകൾ പറയ് കന്നഡയില്.
ഞാൻ തുറക്കാനാ പറഞ്ഞ അങ്ങനെ
നത്തിങ്, നീ കട്ടാക്ക്.
പറയ് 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 മലയാളത്തില്.
ചോദിച്ചോ?
ഏ? ഈ നത്തി ഔ, ഓ.
പിന്നെ നത്തിങ് ആണോ?
ആ നത്തിങ് അല്ല, അവനെ നത്തിങ് പറഞ്ഞ. എടാ, ഇത് പറയ് കന്നഡയില്. എന്റെ എല്ലാ മലയാളി സുഹൃത്തുക്കൾക്കും ഓണാശംസകൾ കന്നഡയിൽ.
ഓണാശംസകൾ. നമ്മെಲ್ಲ
നമ്മളെ ഞങ്ങള് പറയും നമ്മളെ.
ഛെ, കട്ടാക്ക്, ഞാൻ പറയാം.
അത് കേട്ടോ.
അത് നമ്മള് എഡിറ്റിംഗ് കട്ടാക്കും.
അത് ഞാൻ പോരെ.
അവനിക്കല്ലേ മനസ്സിലാവുള്ളൂ.
ನಮ್ಮೆಲ್ಲ ಮಲಯಾಳಿ ಸುಹೃತ್ತುಗಳಿಗೆ ಓಣಂ ಹಬ್ಬದ ಶುಭಾಶಯಗಳು.
ആ, എന്താ പറഞ്ഞ ഇന്ത്യയില് ഇതുണ്ടോന്നോ?
ഫുള്ള് വെറുത്താ.
എന്റെ കന്നഡ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി
കന്നഡയിൽ തെറി വിളിക്കുന്നോടാ.
നമ്മല്ല
ನಾ ಬರ ನಮ್ಮೆಲ್ಲ
നമ്മല്ല
ಮಲಯಾಳ ಸುಹೃತ್ತುಗಳಿಗೆ ಸುಹೃತ್ತುಗಳಿಗೆ
മലയാള സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ
ഗളിക ഗളിക.
ಓಣಂ ಹಬ್ಬದ
ഓണം ഹബ്ബത് ഓണം ഹബ്ബದ ശുഭാശയങ്ങൾ.
ಶುಭಾಶಯಗಳು.
ശുഭാശേ. സോ പരിപാടികൾ
ಭಾಷ
അല്ല, ഓൻ്റെ ഇനി വേറെ ഭാഷ ഉണ്ട്.
പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ദോശ.
മറ്റേ സാധനം ഏതോ തുളുവില് പറ.
ತುಳು, ಉರ್ದು. വേണ്ട വേണ്ട, പിന്നെ വരാം.
ഏ, അല്ല, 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 അല്ല. തുളു തുളു
തുളു എനിക്ക് പിന്നെ പിന്നെ വരാം.
തുളു എന്തൊക്കെയാണ്? തുളു.
അത് കട്ടാക്കി.
തുളു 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 തുളു
എന്നാ ഓക്കെ, എന്നാ പിന്നെ കാണാന്ന് പറയും.
പിന്നെ കാണാം.
തുളു, അത് തുളുവില് പറ.
തുളുവില്
അതെങ്ങനെ?
എന്നാ ഈ കന്നഡ മതി.
നിന്റെ മറ്റേ ലോക്കൽ ലാംഗ്വേജ് ഇല്ലേ?
നോക്കണത് ഉറുദു.
നീ ഓളും സംസാരിക്കുന്ന ഉറുദു അല്ല, വേറെ.
അത് ഉറുദുവാ.
ഉറുദു എനിക്ക് പാകിസ്ഥാനാ?
ആ.
ഓ, ഉറുദു.
ഇവരെത്ര ഭാഷ? ഇവ മംഗലാപുരല്ലേ?
ഇവ റൂമിൽ നിന്ന് സംസാരിക്കണ നമുക്കൊന്നും മനസ്സിലാവില്ല. കോഡ് ഭാഷ.
എടാ ഭയങ്കര. എന്തായാലും വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നില്ല, പിന്നെ കുറച്ച് ടെസ്റ്റ് ചെയ്യാണ്ട്.
അതോ.
അപ്പോ ദുളു.
12 o'clock midnight.
അപ്പോ ദാ ഇതും ഇതും ഞാൻ വെട്ടിയാട്ടോ. അത് വെട്ടി ചെക്കൻക്ക് പണിയും കൊടുത്ത് ഞങ്ങൾ പണിയുള്ളവർ പതുക്കെ റൂമിലോട്ട് പോകുന്നു.
ഓക്കെ, നാളെ ഡ്യൂട്ടി ഉള്ളവർ പോവുകയാണ്.
സോ വേറെ കുറെ പണികൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളാണ്ട് പോട്ടെ. ഇവിടെ എന്തൊക്കെയായി? അയ്യവ കൂട്ടുകറി ഗൈസ്, കൂട്ടുകറി സെറ്റ് ആയിരുന്നു. മാഷാ അല്ലാ.
ടേസ്റ്റ് നോക്ക്.
അത് ടേസ്റ്റ് പോട്ടെ കുറച്ചായിട്ട്.
ചൂടുണ്ട് കേട്ടോ, നോക്കണം.
ഒരു തുള്ളി കൈമ കുറച്ച് ടച്ച് ചെയ്താലേ പൊള്ളു ആകെ. അത്ര വേണം, അത്ര വേണ്ട.
ഇത് എല്ലാം കൂടെ വേണ്ടേ?
ഏയ് ഇക്ക് എല്ലാം കൂടെ വേണ്ട.
ഞാൻ ആക്കിക്കോ.
എന്തൊക്കെയായി?
ഒരു വട്ടം നോക്കാളേ.
ഉപ്പ് കുറവുണ്ടോ?
നാളെ ഇനിയിപ്പോ ഒന്നുകൂടെ ചൂടാക്കുന്നുണ്ട്.
ഉപ്പ് ചെറിയ സെറ്റാക്കി. അപ്പോ നാളെ ഓണസദ്യയില് കാണാം, കാണാൻ മതി, കാണാം ഇൻഷാ അല്ലാ.
കാണാം ഇൻഷാ അല്ലാ.
Tomorrow.
അപ്പൊ നമ്മളെ ഇപ്രാവശ്യത്തെ ഓണപ്പരിപാടി കൂടാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ റൂമിലെ ഏറെക്കുറെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 1:30 ആയിട്ടുണ്ട് ടൈം. ഇനി ഈ ഓണപ്പരിപാടിക്ക് മിസ്സാക്കാൻ പറ്റില്ല. കാരണം എനിക്ക് തോന്നുന്നു ഈ ഇയറിൽ ചിലപ്പോൾ എനിക്ക് കിട്ടാൻ പോണ ഒരേ ഒരു ഓണപ്പരിപാടിയാവും ഇത്. അങ്ങനെ വേറൊരു ഓണപ്പരിപാടി ഒന്നും വേറെ വന്നിട്ടില്ല. സോ അതുകൊണ്ട് ഇത് മിസ്സാക്കരുത്. സോ നമുക്ക് ഇനി അവിടെ എത്തിയിട്ട് കാണാം. മെട്രോ കയറാൻ പോവാം. റാഫിക സെറ്റല്ലേ?
ബാക്കിലിരിക്കുന്നത് മോനെ.
എടാ, അതായിട്ട് വേണ്ട സർക്കാർ.
നിങ്ങൾ കഴിഞ്ഞാൽ ഇങ്ങോട്ട് വിട്ടിട്ടോ,
അതല്ലേ ഞാൻ അങ്ങോട്ടേക്ക് വരുന്നത്.
ശ്രദ്ധിക്ക്, ഇവിടെ ശ്രദ്ധിക്ക്. ആയി പയ
ഇതുണ്ടോ?
ഇതൊക്കെ തീർന്നല്ലോ.
അതുണ്ട്, വേറെ ഉണ്ട്.
ചിപ്സ് ഇല്ലേ?
ആരെ ശ്രദ്ധിക്കാൻ?
ഓരോന്നും എടുത്താൽ മതിയല്ലോ.
ഇങ്ങോട്ട് ശ്രദ്ധിക്കാൻ.
ജോസേ, ഇവനൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല.
അവിടെ
ആ, ചിപ്സ് അവിടെ.
നമ്മളെ ഒഴിവാക്കി പോയാനാ ഇവൻ, സുഖം തേടി പോയനാ.
ആയ് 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 ആയ്.
സുഖം എന്നൊന്നും പറയുന്നില്ല.
ഇതെന്താ ഇത് രണ്ടല്ലേ?
എത്ര കിട്ടി അവിടെ?
ഇല അഡ്ജസ്റ്റ്മെന്റ് ആണ്.
ഇപ്പൊ കഴിച്ച് ചെറുക്കാൻ പറ്റാ മതി, തുപ്പാൻ പറ്റാ അവസ്ഥയാണ്.
ആർക്ക്?
കൊണ്ടുവന്ന് പൊക്കോ.
കുറെ ആൾക്കാരുണ്ട്, കഴിച്ചിട്ട് കാണാം.
എന്നാ ഉണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല.
ആണോ അൻസാർ, ഇന്നലത്തെ മെയിൻ പുള്ളി അൻസാർ.
ആ മഞ്ഞ.
എനിക്ക് പറഞ്ഞത് എനിക്കിട്ടില്ല.
കൊല്ലത്തെ ഓണസദ്യ
വേണ്ട.
കുഴച്ചങ്ങ് അടിക്കാൻ പോവാ.
എന്താണ് ഞാൻ എടുക്കാൻ?
അടി.
മോര്, മോരുണ്ട്. മോരെണ്ണം എടുക്കണ്ട. എന്നാ റാഫി, ഒരു ഗ്ലാസ് കൂടി മോര് വേണോടാ?
എല്ലാം കൊടുക്കാം.
ഇന്നലെ രാത്രി കൊറേ കുടിച്ചു.
രണ്ട് ഗ്ലാസ് മോര് വേണോ? രണ്ട് ഗ്ലാസ് മോര് എന്താ? അല്ലെങ്കിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചോ.
അല്ല, അതെന്തോ.
ഗ്ലാസ് ഉണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ വേണ്ട.
വെള്ളം മറ്റേ പിക്ചേഴ്സ് എടുക്കാൻ പറ്റി പോണം. അതാ ഷിബി ഭായിന്റെ.
അതാ ഷെബി.
ഒരു ഫോട്ടോ.
ഫോട്ടോ അല്ല, വീഡിയോ ഉണ്ട്.
ആ, വന്നിട്ടോ നമ്മുടെ കിട്ടോ? ഓ, ചോറിനോ അവനെ?
പായസം അടിക്കാൻ പോട്ടോ.
ഇങ്ങനെയാണ് പായസം കുടിക്കണ്ടേ?
ആ, പറയ്.
കൊടുക്കാ. നേരെ അതിൽ ഞെരടാ, ഒരു പഴം എടുക്ക, അതിലിതാക്ക. ദാ എന്നിട്ട് കുറച്ചെടുത്തിട്ട് ദാ ഇങ്ങനെ കൊണ്ടുപോയി.
അങ്ങനെ എടുക്കല്ലേ മോനെ.
ആളുണ്ട് ഇഷ്ടം പോലെ.
എന്താണ് അവിടെ എന്താണ്?
എടുത്തോളൂ. ഇതാരെയാ?
ഇപ്പൊ നമ്മളെ സദ്യ കഴിഞ്ഞു. ഈ പായസം കുടിക്കല ഷെഫ്.
ഒരു പപ്പടം എടുത്തോ.
എടാ, ഇവിടെ ഒരു കപ്പുണ്ടായിരുന്നു. ആ, അവിടെ.
അപ്പൊ ശരി, വന്നതിന് സന്തോഷം. നാളെ വരണേ, മറക്കല്ലേ.
രണ്ട് നന്ദി എല്ലാവർക്കും ഒന്ന് പറയും.
ഒറ്റ വാക്കിൽ നന്ദി.
വാക്കിൽ.
ഈ പരിപാടിക്ക് സഹകരിച്ച മാഹി ഷെഫ് റാഫത്ത് ഭായ്.
ഞാനേ ഞാനിപ്പോ ഒരു കാര്യം ഇങ്ങനെ മനസ്സിൽ പറഞ്ഞു, അത് പറഞ്ഞ വിഷമാവെന്നുള്ള.
അത് പറയ്.
അല്ല, അത് ജോസിനെ പറ്റിയാണ് പറയാനുള്ളത്.
പറഞ്ഞോ, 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 അത് പറഞ്ഞോ.
അല്ലല്ല, ഉള്ള കാര്യമാണ്, ഉള്ള കാര്യമാണ്.
എല്ലാവർക്കും സന്തോഷവും.
അല്ലല്ല, നിങ്ങൾ കേൾക്കണ്ട. അല്ല, ഈ 2K ജോസേ പപ്പടം വറുത്ത് തന്നില്ലെന്നും പറഞ്ഞ് കരയും.
നോക്കി.
അന്നേരം ഇവന്റെ അമ്മ എന്ന് വെച്ചാല് കുടുംബ ബഡ്ജറ്റ് ഒതുങ്ങി പോകുന്നൊരു ഇതായതുകൊണ്ട് അന്ന് കറിയുള്ള ജോസിന്റെ
പിടിച്ചാ. ആണ്ടുപിടിക്ക്, ആണ്ടുപിടിക്ക്.
അങ്ങനത്തെ ഒരു ലൈഫായിരുന്നു. അപ്പോ എന്റെ ഉമ്മ എന്ത് ചെയ്യും, സായത്തിന്റെ ഉള്ളിൽ വെച്ചിട്ട് പപ്പടം കൊണ്ട് കൊടുക്കും. അപ്പൊ എന്റെ അമ്മ പറയും, വേണ്ടിത്താ, ഇന്ന് ആ കറി കൂട്ടി തിന്നാൻ പറ്റണ്ട, തിന്നാ മതി, അല്ലെങ്കിൽ അവര് തിന്നണ്ട. അപ്പൊ അപ്പം പറയും, എടി മേരിക്കുട്ടി വറുത്ത് കൊടുക്കണേ. ഇല്ല, വറുത്ത് കൊടുക്കണില്ല. അല്ല, നമ്മളുടെ ആ ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങി നിന്ന് പോയതും ഭക്ഷണത്തിൽ അത്രയും നമ്മ റെസ്പെക്ട് ചെയ്തിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്നിപ്പോ ഈ
അതുകൊണ്ടാണ് ഇന്നലെ അവൻ കൊട്ടിയില്ലേ?
ബക്കറ്റിൽ കൊണ്ടിട്ട് കളയുമ്പേ
അവന് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ടാണ് ഇന്ന് ചോറ് കുറവിട്ടത്.
ഏത് അന്നത്തെ
നെയ്ച്ചോറ് കൊണ്ട് കളഞ്ഞത്.
ഫുഡൊന്നും കളയാൻ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്.
അത് ഞാനും ഞാൻ പറഞ്ഞാണ്, ജോസേട്ടൻ പറഞ്ഞ മാതിരി ഇടണ്ട, കുറച്ച് കുറച്ചാ.
ഇങ്ങനെ. അത് തിന്നപ്പോ, അത് പറഞ്ഞപ്പോ പായസം പോണില്ലടാ.
അയാൾക്ക് കുറച്ച് കൊടുക്കണ്ടായിരുന്നു.
അത് കറക്റ്റാണ്.
ഏ? അവിടുന്ന് ഇങ്ങനെ ബാക്ക്.
എന്താ കാരണം 2 ദിവസം മുന്നേ കോഴിക്കറിയും ചോറും ഞാൻ കൊട്ടിയാണ്.
ഇങ്ങനെ
അത് ഞാൻ ഉണ്ടായില്ല, അതുകൊണ്ടാണ്.
ഇങ്ങനെ എങ്ങളാ പിടിച്ച ഇങ്ങനെ എങ്ങണ്ട് ആയി വാ. എല്ലാരും ഇങ്ങനെ പെടുത്തിക്കോളി.
അല്ല, അത് ഇന്നലെ ഫുഡ് ഞാൻ വെച്ചാണ്. ഞാൻ ഉണ്ടായില്ല ഒരു ദിവസം വെക്കാനായിട്ട്.
മുമ്പ് വെക്കില്ല.
ഞാൻ
ആ കപ്പലുണ്ട്, കപ്പലുണ്ട്, എല്ലാം.
എല്ലായിടത്തും ലെപ്പെടുക്കുള്ളൂ.
എന്റെ ഫോട്ടോ എടുത്തിട്ടില്ലടാ.
എല്ലായിടത്തും ഉണ്ട്.
ദോശയുടെ ലാസ്റ്റത്തെ അടി ആ.
തെലുങ്ക് പോലെ.
നീ എന്തൊക്കെയാണ്?
കിട്ടിയില്ലേ? ആര്?
അതല്ല,
സെറ്റ്.
Thank you. So guys, ഇന്നപ്പോൾ നമ്മൾ ഓണസദ്യയൊക്കെ കഴിച്ച് ഒരു ഈവനിങ് വരെ ഒന്ന് റെസ്റ്റ് എടുത്തു. ആൻഡ് ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ ഡാഡി കൂൾ നാട്ടിൽ നിന്ന് വന്നിട്ട് ഏകദേശം 2 ഡേയ്സായി. അപ്പോൾ അതിൻ്റെ ഇന്ത്യൻ വർക്കിംഗ് ടൈം ആണ്ടും ഇങ്ങോട്ടും ക്ലാഷ് ആയതുകൊണ്ട് മീറ്റാക്കാൻ പറ്റിയില്ല. സോ ഇപ്പോൾ ഫ്രീ ആയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് കാണാം. അങ്ങനെ guys, daddy cool is going. അതാ പോകുന്നു വിദൂരത. അപ്പോൾ ഡാഡി കൂളിൻ്റെ അടുത്ത് നിന്ന് നാട്ടിൽ നിന്ന് വാങ്ങിയ സാധനങ്ങളും മേടിച്ചു. കുറച്ച് നേരം നല്ല രീതിക്ക് ഇരുന്ന് സംസാരിച്ചു. ഇപ്പോൾ ഫുഡ് കഴിച്ചു. ഞാൻ ഫുഡ് എന്താ വെച്ചാൽ നമ്മൾ ഫുഡ് വേറെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോകാന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ അങ്ങനെ പനിയും കണ്ട് സാധനങ്ങൾ കിട്ടി. സാധനങ്ങളൊക്കെ ഞാൻ റൂമിലെത്തിയിട്ട് ഇൻഷാ അള്ളാ കാണിച്ചു തരാം. സോ ഇനി റൂമിലേക്ക് പോവാണ്. വേറൊരു പരിപാടി പറഞ്ഞാൽ നമ്മളിന്ന് ലോക്കൊക്കെ പോകുന്നുണ്ട്. ലോക്കൊക്കെ പറയുമ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഞാനിപ്പോഴാണ് ടൈം കിട്ടി. സോ ഇന്ന് നൈറ്റ് നമ്മൾ അതിനും പാടെ പോയിട്ട് വീഡിയോ എൻഡ് ചെയ്യുന്നതായിരിക്കും.
Tomorrow for sure.
അങ്ങനെ ഗൈസ്, ഏതാണ് പടം?
നല്ല
നല്ല പറഞ്ഞു പോയി.
ഇവിടെ പറയുമ്പോ
ആയ് അങ്ങനെ പറയരുത്, അടിപൊളിയായിരുന്നു. നൈസ് മൂവി ആയിരുന്നു. ലോക്കൊക്കെ പോയി.
ലോക.
ഒരു എന്താ പറയുക, ഒരു സ്റ്റാർട്ടിങ് ചാപ്റ്റർ പോലെ എനിക്ക് ഫീൽ ചെയ്ത്. കുറേ ക്യാരക്ടേഴ്സിനൊക്കെ ഇങ്ങനെ ജസ്റ്റ് കാണിച്ചു പോയി, അങ്ങനത്തെ ലെവൽക്കാണ് എനിക്ക് ഫീൽ ചെയ്തത്. സാധനം രസമുണ്ട്, പക്ഷെ തിയേറ്ററിൽ വാച്ച് ചെയ്യണല്ലേ, എന്നാലേ ഈ ഇത് കാണാൻ പറ്റുള്ളൂ. ചില ഭാഗത്തൊക്കെ നമുക്ക് ലാഗ് അടിക്കുമ്പോഴും തിയേറ്റർ വാച്ച് ചെയ്താലേ ആ രസം കിട്ടുള്ളൂ. ഓവറോൾ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ കിടിലനാണ്. അപ്പോൾ എന്തായാലും ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വ്ളോഗ് എങ്ങനെ വരിക എന്നൊക്കെ പറയാൻ പറ്റില്ല. വെള്ളിയാഴ്ച മുതൽ തുടങ്ങി ഞാൻ. വെള്ളി, ശനി, ഞായർ, ഇന്ന് ശനിയാഴ്ച രാത്രിയാ. AC ഇടുവോ മുത്ത? വെള്ളി, ശനി, ശനി ഇപ്പോൾ 12 മണിയായി, ഞായറാഴ്ച ആയി. അപ്പോൾ ഈ 3 ദിവസത്തെ എങ്ങനെയൊക്കെയാ വരിക എന്നൊക്കെ അറിയില്ല. 3 ദിവസത്തെ വ്ളോഗ് ഉണ്ട്. സോ എങ്ങനെ വരികയെന്ന് അറിയില്ല. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും. This is me Michus and Shebi with me signing off. Bye.